കുഞ്ഞുങ്ങളെ, അമ്മ പറഞ്ഞിട്ട് അനുസരിക്കാത്ത ഒരു വികൃതിയായ അമ്മുക്കിളി എന്നൊരു കുഞ്ഞു കിളിയുടെ കഥയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെടുമെന്ന് കരുതട്ടെ. ഒരിക്കൽ ഒരിടത്ത് ഒരു വലിയ മരപ്പൊത്തിൽ ഒരു അമ്മക്കിളിയും നാല് കുഞ്ഞു കിളികളും ഉണ്ടായിരുന്നു. അമ്മു, അപ്പു, ചിഞ്ചു, കുഞ്ചു എന്നായിരുന്നു ആ അമ്മക്കിളി അവർക്കിട്ട പേരുകൾ. ഒരു ദിവസം അമ്മക്കിളി തീറ്റ തേടി പോയിരിക്കുന്ന സമയം
വിശന്നിട്ട് വയ്യ. ഈ അമ്മ എവിടെ പോയിരിക്കുകയാണ്? എനിക്കൊന്ന് പറക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ പോയി വല്ലതും കൊത്തിപ്പെറുക്കാമായിരുന്നു.
അമ്മുക്കിളി തൻ്റെ സഹോദരങ്ങളെ നോക്കി പിറുപിറുത്തു.
ഇതിനൊന്നും വിശപ്പും ദാഹവുമില്ലേ? ഒരു ബഹളവുമില്ലാതെ മിണ്ടാതെ കിടക്കുന്നത് കണ്ടില്ലേ? അല്ലേലും അമ്മ പറയുന്നത് എനിക്കാണ് കുറുമ്പ് കൂടുതലെന്ന്.
ഈ അമ്മുക്കിളി ഒരു നേരവും അടങ്ങിയിരിക്കില്ല കൂട്ടുകാരെ. അമ്മക്കിളി തീറ്റയും കൊണ്ടുവരുമ്പോൾ ഈ അമ്മുക്കിളിയായിരിക്കും ആദ്യമേ ചെന്ന് തീറ്റ കൊത്തിയെടുക്കുന്നത്. ഈ പരാക്രമം കാണുമ്പോൾ അമ്മക്കിളി എന്താണ് പറയുന്നതെന്നറിയാമോ?
ഒന്ന് അടങ്ങിയിരിക്കേണ്ട അമ്മു, എപ്പോഴാണ് താഴെ വീഴുന്നതെന്നറിയില്ല. നോക്കൂ, ചിഞ്ചുവും കുഞ്ചുവും അപ്പുവുമെല്ലാം എത്ര മര്യാദക്കാരായി കിടക്കുന്നു. എത്തിവളിഞ്ഞ് നോക്കിയാൽ മതി, പിന്നെ പറഞ്ഞിട്ടു കാര്യമില്ലേ?
ഇത് കേൾക്കുമ്പോൾ അമ്മുക്കിളി ഞെട്ടിപ്പോകാറുണ്ട്.
എൻ്റെ അമ്മോ, കീഴോട്ട് നോക്കിയാൽ ഒരെത്തും കാണാറില്ല. എങ്ങാനും വീണുപോയാൽ എൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. എനിക്ക് വയ്യ, വിശന്ന് പൊരിയുന്നു. ഒന്ന് വെളിയിലേക്ക് നോക്കിയാലോ? വേണ്ട, പോകാൻ സമയം കൂടി അമ്മ പറഞ്ഞതാണ്. മക്കളെ, വേണ്ടാത്ത പണിക്കൊന്നും പോകരുത്. ഒരു കാരണവശാലും വെളിയിലേക്ക് നോക്കരുത്. അമ്മ അടങ്ങിയിരിക്കണം കേട്ടോ. വെളിയിലേക്ക് പോകാറാവുമ്പോൾ അമ്മ കൊണ്ടുപൊക്കോളാം. എന്നാലും എത്ര നേരമെന്ന് വെച്ചാണ് ഇങ്ങനെ വിശന്നിരിക്കുന്നത്? അമ്മ എന്താണ് താമസിക്കുന്നത്? വയറ് പൊരിയുന്നു.
അങ്ങനെ ക്ഷമയില്ലാത്ത ആ അമ്മുക്കിളി തല വെളിയിലേക്കിട്ട് പതുക്കെ ചുറ്റും നോക്കി.
അതാ ഒരു ചെറിയ വണ്ടിരിക്കുന്നു, ഇതിനെ ഒന്ന് പിടിക്കാം.
അമ്മുക്കിളി പതുക്കെ വണ്ടിനെ പിടിക്കാൻ നോക്കി. അപ്പോൾ അത് കുറച്ച് മാറിയിരുന്നു. പിന്നെ പതുക്കെ പറക്കാൻ തുടങ്ങിയതും അമ്മുക്കിളി തല വെളിയിലേക്കിട്ട് കൊത്തിയതും ഒരുമിച്ചായിരുന്നു. ദേ കിടക്കുന്നു. അമ്മുക്കിളി പാവം പിടിവിട്ട് താഴോട്ട് പതിച്ചു.
അയ്യോ, കണ്ണിലൂടെ ഇരുട്ട് കയറുന്നേ, ഞാനാകെ തകിടം മറിയുന്നേ.
അമ്മുക്കിളി താഴെ വീണു.
ഓ, ശരീരം ഒടിയുന്ന വേദന, ഒന്നും കാണുന്നില്ലല്ലോ.
അമ്മുക്കിളിയുടെ ഓർമ്മ പോയി. ബോധമില്ലാതെ കുറേ നേരം പാവം അവിടെ കിടന്നു. കുറച്ചു കഴിഞ്ഞ് അമ്മുക്കിളി കണ്ണു തുറന്നു.
ഏ, ഞാൻ എവിടെയാണ്? അയ്യോ, എന്തൊരു വേദന! എവിടെ എൻ്റെ അമ്മ, അപ്പു, ചിഞ്ചു, കുഞ്ചു? ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ലല്ലോ. ഇതാരാണ് എന്നെ കടിക്കുന്നത്? കുറേ എണ്ണമുണ്ടല്ലോ. ഒന്ന് അനങ്ങാൻ കൂടി കഴിയുന്നില്ലല്ലോ എനിക്ക്. അമ്മ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെ എനിക്ക് വരില്ലാമായിരുന്നു.
ഞരങ്ങിയും മൂളിയും അമ്മുക്കിളി അങ്ങനെ കിടന്നു. കവിളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. അപ്പോൾ അമ്മുക്കിളി തൻ്റെ അമ്മയെ ഓർത്തു. അവൾ ഏങ്ങലടിച്ചു കരഞ്ഞു.
പാവം എൻ്റെ അമ്മ. ഏ, ആരോ വരുന്നുണ്ടല്ലോ. അയ്യോ, അമ്മ പറയുമായിരുന്നു താഴെ വീണാൽ മനുഷ്യർ, പട്ടി, പൂച്ച, കാക്കയെല്ലാമുണ്ട്, അവർ പിടിച്ച് ഭക്ഷിക്കുമെന്ന്. അവർ വല്ലതുമാണോ ഈ വരുന്നത്?
അമ്മുക്കിളി തൻ്റെ സർവ്വശക്തിയുമെടുത്ത് പറക്കുവാൻ ശ്രമിച്ചു. പാവം, ഒന്നിനും വയ്യാതെ അവിടെ കിടന്നു.
ദൈവമേ, എൻ്റെ വിധി ഇതായല്ലോ. ഇനി ആരെങ്കിലും വന്ന് കൊന്നു തിന്നട്ടെ. അമ്മ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ.
അമ്മുക്കിളി നെടുവീർപ്പിട്ട് അവിടെ തന്നെ അനങ്ങാതെ കിടന്നു.
എൻ്റെ അഹങ്കാരത്തിന് കിട്ടിയ ശിക്ഷയാണിത്. ദേ, അവരെൻ്റെ അടുത്തെത്തി. അമ്മ പറഞ്ഞത് വെച്ച് ഇവരൊരു മനുഷ്യ സ്ത്രീയാണ്. ഈശ്വര, എൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. അവർ ഇപ്പോൾ എന്നെ കൊല്ലും.
എന്നാൽ ആ പെൺകുട്ടി എന്താണ് ചെയ്തതെന്നറിയാവോ കൂട്ടുകാരെ? അവർ ആ കിളിയെ കയ്യിലെടുത്തു. എന്നിട്ട് പറഞ്ഞു,
കഷ്ടം, ദേഹം മുഴുവൻ ഉറുമ്പാണല്ലോ. ഓ, ഇതാണ് ഉറുമ്പ്. നല്ല ഒരു ചേച്ചി എന്നെ കയ്യിലെടുത്ത് എൻ്റെ ദേഹമെല്ലാം തുടച്ച് വൃത്തിയാക്കി. ഏതായാലും കൊല്ലാനല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു.
ആ കിളിയെയും ചേർത്ത് പിടിച്ച് ആ പെൺകുട്ടി അവളുടെ വീട്ടിൽ ചെന്ന് കയറി. കൂട്ടുകാരെ, ആ അമ്മുക്കിളിയെയും നെഞ്ചോട് ചേർത്ത് വെച്ച് ചെന്ന ആ പെൺകുട്ടി എന്താണ് പറഞ്ഞതെന്നറിയണ്ടേ? ആ കുട്ടി പറഞ്ഞു,
അമ്മേ, ദേ നോക്കൂ, വഴിയിൽ നിന്നൊരു കിളിക്കുഞ്ഞിനെ കിട്ടി.
അത് കണ്ടതും ആ അമ്മ എന്താണ് പറഞ്ഞതെന്നറിയാമോ കൂട്ടുകാരെ?
ഓ, ഇനി ഇതിൻ്റെ ഒരു കുറവ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പട്ടിയായി, പൂച്ചയായി, മുയലായി. ഇതെന്താ കാഴ്ച ബംഗ്ലാവാണോ?
ഇത് കേട്ട അമ്മുക്കിളിക്ക് വല്ലാത്ത വിഷമമായി. അവൾ വിചാരിച്ചു,
എന്നെ കൊണ്ടു ചെന്ന് കളയുമോ? പട്ടിയോ പൂച്ചയോ പിടിക്കുമോ? എന്നെ എൻ്റെ അമ്മയുടെ അടുത്ത് വിട്ടാൽ മതിയായിരുന്നു. ഏതായാലും ആ ചേച്ചി എന്നെ ഒരു മുറിയിൽ കൊണ്ടുപോയി ഇരുത്തി. ഓടിപ്പോയി വെള്ളം കൊണ്ടുവന്നു. കുടിക്കാൻ അറിയില്ലല്ലോ എനിക്ക്. എൻ്റെ വായിലേക്ക് വെള്ളമൊഴിച്ചു തന്നു. ദാഹിച്ച് പൊരിഞ്ഞ് എനിക്ക് അതെന്ത് ആശ്വാസമായെന്നോ. ഏതായാലും സമാധാനമായി. ആ ചേച്ചിക്ക് എന്നെ ഒത്തിരി ഇഷ്ടമാണ്. എന്നെ തുടപ്പിച്ച് ഒരു പെട്ടിയിലിരുത്തി. കുറെ കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ വന്നു. അത് ചേച്ചിയുടെ അനിയനായിരുന്നു. ആ ചേട്ടൻ എന്നെ തലോടി. ആ ചേട്ടനും എന്നെ ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഇരുട്ട് പരക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലൊരു വിങ്ങൽ, ഭയങ്കര വിഷമം.
അമ്മ എന്നെ അന്വേഷിച്ച് ഏറെ വിഷമിക്കുന്നുണ്ടാവും. അമ്മയുടെ ചിറകിൻ്റെ അടിയിൽ എൻ്റെ സഹോദരങ്ങളോടൊപ്പം ചൂടുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഒരു സുഖം അതൊന്ന് വേറെയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചേച്ചിയുടെ അച്ഛനും വന്നു. എന്നെ വന്ന് നോക്കിയിട്ട് പറഞ്ഞു,
പട്ടിയും പൂച്ചയും ഒന്നും പിടിക്കാതെ സൂക്ഷിച്ചേക്കണേ.
ചേച്ചി കുറച്ച് പഴമെടുത്ത് എൻ്റെ മുമ്പിൽ വെച്ചു തന്നു. വെള്ളം പോലും കുടിക്കാൻ അറിയില്ലാത്ത ഞാൻ ഈ പഴം എങ്ങനെ കഴിക്കും? നല്ല വിശപ്പും. കഴിക്കാതിരിക്കുന്നത് കണ്ട് ചേച്ചി കുറേശ്ശെ പഴം എൻ്റെ വായിൽ വെച്ച് തന്നു. ചേച്ചി വായ തുറന്നപ്പോൾ വേദനിച്ചു. എൻ്റെ അമ്മയാണെങ്കിൽ എത്ര പതുക്കെയാണ് തരുന്നത് എനിക്ക്. പാവം എൻ്റെ അമ്മ, മനസ്സ് നീറുന്നു.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പകൽ മുഴുവനും ആ അമ്മുക്കിളി മുറിയിൽ മുഴുവനും ചാടി ചാടി നടക്കും. കുറേശ്ശെ പറക്കാൻ പഠിച്ചു തുടങ്ങി. ആ വീട്ടിലെ മോളും മോനും ആ കിളിയെ ഇടയ്ക്കിടെ മരത്തിൽ കൊണ്ടിരുത്തുമായിരുന്നു. ആ വീട്ടിലെ നായയും പൂച്ചയും എല്ലാം ആ കിളിയെ സ്നേഹിച്ചു തുടങ്ങി.
ഒരു ദിവസം മരത്തിൽ കൊണ്ടിരുത്തിയപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ സഹോദരങ്ങളിപ്പോൾ പറന്നു തുടങ്ങിക്കാണുമോ? എനിക്ക് എന്നാണ് എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ പറ്റുന്നത്? മറ്റു കിളികൾ പറക്കുന്നത് പോലെ ഞാനും ഒന്ന് പറന്നു നോക്കിയാലോ? വേണ്ട, ഇനിയും അവിവേകം കാണിക്കണ്ട. അങ്ങോട്ട് പോകാനും അറിയില്ല. മാത്രമല്ല ഈ ചേച്ചിയെയും ചേട്ടനെയും വിട്ടുപോകാൻ വിഷമമുണ്ട്. അങ്ങനെ ഇരിക്കെ ആ ചേട്ടൻ ചേച്ചിയോട് പറയുന്നു, രണ്ട് ദിവസം കഴിയുമ്പോൾ സ്കൂൾ തുറക്കുമെന്ന്. പിന്നെ എന്തു ചെയ്യും? ആരാണ് എന്നെ നോക്കുക? മുറിയിൽ വെച്ചിട്ട് പോയാൽ പൂച്ച പിടിക്കുമോ? അച്ഛനോട് പറയണം ഒരു കൂട് വാങ്ങണം എന്നൊക്കെ. അയ്യോ, എന്നെ കൂട്ടിലടയ്ക്കാൻ പോവുകയാണോ? ഇനി ഞാൻ എന്ത് ചെയ്യും? എന്നെ ഇവർക്ക് ആ മരത്തിൽ തന്നെ ഇരുത്തിക്കൂടെ? ഞാൻ ഒരിടത്തും പോകില്ല. ഇവരെ വിട്ടിനി എവിടെ പോകാൻ? വേണ്ട, എനിക്ക് പറക്കണം. കൂട്ടിൽ കിടക്കുകയേ വേണ്ട. ഞാൻ രാത്രിയിൽ തന്നെ എല്ലാം ഉറപ്പിച്ചൊരു തീരുമാനമെടുത്തു. ചേച്ചി ഇന്ന് മുഴുവൻ ഇത് കൂട്ടിൽ കിടക്കുവാൻ പോവുകയല്ലേ? സ്കൂളിൽ പോകുന്നത് വരെ കുറച്ചു നേരം ഇത് ഈ മരത്തിലിരിക്കട്ടെ, പോകാൻ നേരം കൂട്ടിലാക്കാം എന്നൊക്കെയല്ലേ ആ ചേട്ടൻ പറഞ്ഞത്.
ആ അമ്മുക്കിളിയെ അവർ ഒരു മരത്തിലിരുത്തിയിട്ട് അകത്തേക്ക് പോയി. സാധാരണ ആ കിളി മരത്തിൽ ചാടി നടക്കാറാണ് പതിവ്. എന്നാൽ അന്നെന്തോ അതങ്ങനെ ചെയ്തില്ല.
ഞാൻ ഇവരെ എല്ലാം പിരിയാൻ പോകുന്നു. ചേച്ചിയെയും ചേട്ടനെയും പിരിയുന്നതോർത്തിട്ട് വല്ലാത്ത വിഷമം. എന്നാലും എന്നെ കൂട്ടിലടച്ചാലോ? ഞാൻ ആകെ ധർമ്മസങ്കടമായി.
ഞാൻ പോയാൽ ചേച്ചിക്കും ചേട്ടനും വലിയ ദുഃഖമാകും. പക്ഷേ വേണ്ട, ഒന്നും ഇനി ആലോചിക്കേണ്ട. എനിക്ക് പറക്കണം. ഭാഗ്യമുണ്ടെങ്കിൽ അമ്മയെ കാണാം.
അങ്ങനെ ആ അമ്മുക്കിളി അനന്തവിഹായസിലേക്ക് പറന്നുയർന്നു. മക്കളെ, ഇതിൽ നിന്നും നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. മക്കൾക്കെല്ലാം ഈ കഥ ഇഷ്ടപ്പെട്ടുവോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ കൂട്ടുകാരെയും ഇത് കേൾപ്പിക്കണമേ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം.